ചേച്ചി, മാമോയ്, മാമി, ആളുണ്ടാ? ചേച്ചി, ചേച്ചി, ഞാൻ കുറച്ച് പ്രോഡക്റ്റ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. കുറച്ച് കുറച്ച് സമയം ഉണ്ടെങ്കിൽ ഇതെല്ലാം നോക്കിയിട്ട് പോണേ.
എനിക്ക് തീരെ സമയമില്ല, ഒന്നും വേണ്ട.
ചേച്ചി, നല്ല സാധനങ്ങളാണ്. ഇതുപോലത്തെ സാധനങ്ങൾ വേറെ ഒരിടത്തും കിട്ടില്ല. നല്ല ക്വാളിറ്റിയും നല്ല എല്ലാം ഉള്ള സാധനങ്ങളാണ്.
വേണ്ടെന്നല്ലേ പറഞ്ഞത്?
ഇത് കണ്ട സോപ്പ് പൊടി. ഇതിട്ട് കഴിയുമ്പോ എല്ലാ ഏത് തുണി വേണമെങ്കിലും വെളുക്കും. പായലും പൂപ്പലും എല്ലാം.
എന്റെ തുണിയിലൊന്നും പായലും പൂപ്പലും ഒന്നുമില്ല. അത്യാവശ്യം അഴുക്ക് പോകാനുള്ള സ്വല്പം സോപ്പ് പൊടി ഇവിടെ ഉണ്ട്. വേണ്ട.
അതൊന്നും അല്ലെന്ന്. ഈ ലിക്വിഡ് കണ്ട, ഇത് തറയിൽ ഒഴിച്ചാൽ പോലും ഈ പായലും പൂപ്പലും എല്ലാം പോകും.
ലിക്വിഡ് ഒഴിച്ച് തറ കഴുകാറില്ല. റിജക്റ്റഡ്.
ഈ സോപ്പ് തേച്ചാൽ കറുത്തിരിക്കണ പുഷ്പം പോലെ വെളുക്കും.
അത്യാവശ്യം വെളുപ്പുണ്ട്, അത് മതി.
ഇത് കണ്ട, ഇത് സ്മൂത്തി. ബാത്റൂമിൽ പോവാ, എളുപ്പമായിട്ട് പോവാ.
എപ്പോഴും ബാത്റൂമിലാണ് പോണ. ബാത്റൂമിൽ പോവാതിരിക്കാൻ വല്ല മരുന്നുണ്ടെങ്കിൽ ഇട്.
ഇത് കണ്ട, ഇത് തേച്ച തലവേദന, വയറുവേദന, മുട്ടുവേദന, കാലുവേദന, എല്ലാ വേദനയും ഇത് ഒറ്റ ദിവസം ഒന്ന് ഇട്ടാ മതി, എല്ലാം പോകും.
ഒരു വേദനയും ഇല്ല, ഒരു മരുന്നും വേണ്ട.
ഇത് കണ്ട തേയിലപ്പൊടി. ഇത് ഇട്ട് കഴിഞ്ഞ് ഒരു ഒരു തുള്ളി ഇട്ടാ മതി, ഭയങ്കര കളറാണ്.
രണ്ട് കിലോ തേയിലപ്പൊടി ഇരിക്കുന്നു.
ഇത് കണ്ട മൂന്ന് ബൗള് നൂറ് രൂപയേ ഉള്ളൂ. കട പോയാൽ നൂറ്റമ്പത് രൂപ കൊടുക്കണം.
പാല് കഴിക്കുന്ന ഒരു നൂറ്റമ്പതല്ല, ഇരുന്നൂറെണ്ണം ഇരിക്കുന്നു. വേണമെങ്കിൽ അങ്ങോട്ട് തരാം, പൈസ തരുമോ?
ദാ ആട്ടമാവ് ദാ മൂന്നെണ്ണം വെറും നൂറ്റമ്പത് രൂപ.
റേഷൻ കടയിൽ ഇപ്പൊ ഇവിടെ വാങ്ങിച്ചോണ്ട് വന്നേ ഉള്ളൂ അഞ്ച് കവറ്.
ചേച്ചി, ഇത് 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 ഏതെങ്കിലും ഒന്ന് ഇട് ചേച്ചി. ഞാൻ ഇത്രയും കിടന്ന് അലച്ചല്ലേ.
ഈ സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്, വേണ്ട.
പിന്നെ ഈ തേയിലപ്പൊടിയെങ്കിലും ഇട്.
നിങ്ങളെന്നല്ലേ പറഞ്ഞ രണ്ട് കിലോ തേയിലപ്പൊടി ഇരിക്കണമെന്ന്.
പിന്നെ എനിക്ക് ഇത്തിരി വെള്ളമെങ്കിലും താ, ഞാൻ കുടിക്കട്ടെ.
ആ
ചേച്ചി ചേച്ചി,
ഓ
ആ ചേച്ചി ഇത്രയും കിടന്ന് നനച്ചതല്ലേ, നമുക്ക് തേയിലപ്പൊടിയെങ്കിലും വാങ്ങാം, പാവല്ലേ.
ആ പിന്നെ ശരി, നോക്കട്ടെ. ഞാൻ പോയി ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് വരാം.
ചേച്ചി, ചേച്ചിന്റെ പേരെന്താ?
Sivakami,
സ്ഥലം എവിടെയാ?
പരുത്തിപ്പടി.
മുടിയിൽ കളർ അടിച്ചിരിക്കണ കൊള്ളാം.
Thanks.
ഇതാ വെള്ളം. ഒരു കവർ തേയിലപ്പൊടി എത്രന്നാ പറഞ്ഞേ?
നൂറ്റമ്പത്.
ഇതാ ഒരു കവർ തേയിലപ്പൊടി. ആമി ബാക്കി പൈസ വാങ്ങിയില്ല, മഴ വരണം. ഞാൻ പോയി തുണിയെല്ലാം പറക്കട്ടെ.
ഇവിടെ ബാത്റൂം ഉണ്ടോ മോളെ? ചേച്ചിക്കൊന്ന് ബാത്റൂമിൽ പോണമായിരുന്നു.
ഉണ്ട്, പക്ഷെ അകത്തെ ബാഗ് അവിടെ വെച്ചിട്ടോ. ബാബാ.
എവിടെയാ?
ഏ, അങ്ങോട്ട് എവിടെ പോന്നെ? ഇവിടെയാ ബാത്റൂം.